MyG Future Ajmi presents Amma Kudumba Sangamam in association with Godspeed Migration and Study Abroad Experts, Jain, deemed to be University and Maharani Wedding Collections, powered by D Group.
Amma Kudumba Sangamam 2025-ല് ഇപ്പൊ എൻ്റെ കൂടെ ഉള്ളത് മാനസയാണ്. മാനസ, നമസ്കാരം.
ഹായ്, നമസ്കാരം.
എങ്ങനെയുണ്ട് ഇവിടുത്തെ ഒരു അന്തരീക്ഷമൊക്കെ കണ്ടിട്ട്?
ഞാൻ എന്താ വന്ന് കേറിയതേ ഉള്ളൂ. അപ്പം കൂടെ എൻ്റെ മമ്മയും അമ്മാമ്മയും ഉണ്ട്. അപ്പം ഞാൻ ദാ സാധനങ്ങളൊക്കെ കളക്ട് ചെയ്ത് അകത്ത് കയറാൻ പോയി. ഇനി എനിക്ക് ഫുട്ബോളിന്റെ സാധനങ്ങൾ, ഫുട്ബോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ എന്നുവെച്ചാൽ സ്കൂളിലൊക്കെ നമ്മൾ ചുമ്മാ ടീം ഫില്ല് ചെയ്യാൻ നിൽക്കുമല്ലോ, അല്ലാതെ ഇപ്പൊ ഒരു സീരിയസ് സാധനം ഇപ്പോഴാണ് നോക്കാൻ പോണം.
കളിക്കാൻ പോകുന്നുണ്ട്.
അപ്പൊ അതിന്റെ എക്സൈറ്റ്മെന്റ് ഉണ്ട്.
ഓക്കെ, അപ്പം ഫുട്ബോൾ അല്ലാതെ വേറെ ഏതെങ്കിലും മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ടോ?
ഇല്ല, സ്പോർട്സ് ഐറ്റം ഫുട്ബോൾ മാത്രമേ ഉള്ളൂ.
പിന്നെ ഡാൻസും ഫാഷൻ
ഡാൻസും പിന്നെ നമ്മുടെ സ്കിറ്റും ഉണ്ട്.
ഓക്കെ, അപ്പൊ അമ്മയും അമ്മമ്മയൊക്കെ ഈ ഒരു പ്രോഗ്രാമിലേക്ക് വന്നിട്ട് എന്താ അവർ പറയുന്ന വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
എൻ്റെ അമ്മാമ്മയ്ക്കായിരുന്നു ഞാൻ അമ്മയിൽ ചേരണം എന്ന് വെച്ചാൽ ഞാൻ ചൈൽഡ് ആർട്ടിസ്റ്റായിട്ട് അഭിനയിക്കുമ്പോഴേ ആഗ്രഹം. അപ്പൊ ഇപ്പോഴവർക്കും വന്നിങ്ങനെ കാണാൻ ഇപ്പൊ അമ്മാമ്മ ആണ് ഏറ്റവും കൂടുതൽ എക്സൈറ്റഡ് ആയിട്ട് നിൽക്കുന്നത്.
അപ്പം എല്ലാവരെയും മീറ്റ് ചെയ്യിപ്പിക്കുക, എല്ലാ മത്സരങ്ങളിലും പങ്കെടുക്കുക. ഏത് ടീമിലാണ് ഫുട്ബോളിൽ?
ഞാൻ ലാലേട്ടന്റെ ടീം.
ലാലേട്ടന്റെ, അടിപൊളി. അപ്പൊ വിജയിക്കട്ടെ.
Thank you so much.
നമുക്ക് കുറച്ച് കൗണ്ടേഴ്സ് ഉണ്ട്. ഇവിടെ പ്രവചന മത്സരത്തിന്റെ ഒരു കൂപ്പൺ ഉണ്ട്, അത് ഫില്ല് ചെയ്ത് കൊടുക്കുക. പിന്നെ ഗുഡ് സ്പീഡിന്റെ അവിടെ കുറച്ച് ഗിഫ്റ്റ് കൂപ്പൺസ് ഉണ്ട്, അത് ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പൊ പോകുമ്പോൾ ഒരു കാറുമായിട്ടൊക്കെ പോകാം.
ഓ, എനിക്ക് വയ്യ.
ജെയിൻ യൂണിവേഴ്സിറ്റിയുടെ ഒരു ഇൻവിറ്റേഷൻ ആണ്. അപ്പം ഒന്ന് വിസിറ്റ് ചെയ്യാം.
Thank you so much.
അപ്പം again happy new year.
Happy new year.
Thank you.
Welcome to MyG Future and Ajmi presents Amma Kudumba Sangamam 2025 in association with Godspeed Migration and Study Abroad Experts, Jain University and Mahalakshmi Wedding Silks, powered by D Group. Amma Kudumba സംഗമത്തിന് എത്തിയിരിക്കുകയാണല്ലേ?
അതെ, അമ്മ കുടുംബ സംഗമത്തിനെത്തിയിരിക്കുകയാണ്. വളരെ സന്തോഷം. എപ്പോഴും ഈ ഒരു ഗെറ്റ് ടുഗദർ വളരെ എക്സൈറ്റിംഗ് ആണ്. അപ്പോൾ ഇത്തവണത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് അവരുടെ കുടുംബം എല്ലാവരും കൂടെ വരുന്നു എന്നുള്ളതാണ്. അതും വളരെ എക്സൈറ്റിംഗ് ആണ്.
അതെ. അപ്പോ ചേട്ടന്റെ ഫാമിലി ഗോപി ചേച്ചി വന്നിട്ടുണ്ടോ?
ഗോപിക ചേച്ചി ഉച്ചയ്ക്ക് ശേഷം വരാൻ ശ്രമിക്കാം എന്നുള്ളൊരു സ്പേസിൽ നിൽക്കുന്നുണ്ട്. വൈകുന്നേരം അറിയാം വരുന്നുണ്ടാവോ അല്ലേ എന്നുള്ളത്.
ഓക്കെ. ആദ്യത്തെ കുടുംബ സംഗമമാണല്ലേ, അതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അതൊരു പുതിയ തുടക്കമല്ലേ. എപ്പോഴും ഒരു പുതിയ പുതിയ ഇന്നോവേറ്റീവ് ഐഡിയാസ് നല്ലതാണല്ലോ. മുമ്പും എനിക്ക് തോന്നുന്നു amma meeting സമയത്തൊക്കെ പലപ്പോഴും പറയാറുണ്ട്, ഈ മീറ്റിങ്ങിൻ്റെ സമയത്ത് നമ്മൾ മെമ്പേഴ്സ് മാത്രം അകത്തോട്ട് പോകുമ്പോൾ പലപ്പോഴും പല ആക്ടേഴ്സിൻ്റെയും കുടുംബാംഗങ്ങൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇങ്ങനെ അവർക്കും അകത്തേക്ക് വരാൻ താല്പര്യമുണ്ട്, ഇവരെല്ലാവരെയും കാണാൻ താല്പര്യമുണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പൊ ഇപ്പം അങ്ങനൊരു അത് കണക്കിലെടുത്തുകൊണ്ട് ഒരു ആഘോഷത്തിന് വഴിയൊരുക്കുന്നു എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ലല്ലോ.
അതെ. അപ്പോ ഇന്ന് എന്തൊക്കെയാണ് ചേട്ടന്റെ കലാപരിപാടികൾ?
വൈകുന്നേരം മറ്റെന്തോ നമ്മുടെ ഈ കലാപരിപാടികളുണ്ടല്ലോ, അപ്പൊ അതിന്റെ ഒരു ഭാഗമായിരിക്കും.
അത് നമ്മൾക്ക് സ്വാഭാവികമായിട്ടും അതിൻ്റെ ഒരു ഭാഗം ഹോസ്റ്റ് ചെയ്യേണ്ടി വരുമല്ലോ. അപ്പോൾ അതുണ്ട്.
ഇവിടെ ക്രിക്കറ്റ്, ഫുട്ബോള്, വടംവലി.
ഇനി എന്തൊക്കെയൊക്കെയോ പരിപാടി, ഫുട്ബോളോ പരിപാടി, ഫുട്ബോൾ, അങ്ങനെ എന്തൊക്കെയോ ഫുട്ബോൾ പരിപാടി എന്തൊക്കെയുണ്ട്. എല്ലാവരും ഫൺ. ഇതിപ്പം ബേസിക്കലി എന്താ വെച്ചാൽ ചെറിയ ആഘോഷിക്കുക എന്നുള്ളതാണ്. നമ്മൾ പഠിക്കാതെ പരീക്ഷയ്ക്ക് പോകുന്നൊരു മെന്റാലിറ്റി ഉണ്ടല്ലോ, ആ അവസ്ഥയിലാണ് ഞാൻ ഇവിടെ വന്ന് കയറിയിരിക്കുന്നത്.
അതെ, ഓക്കെ ചേട്ടാ.
ഞാൻ ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് എന്താ വെച്ചാൽ എന്തൊക്കെയാ പരിപാടി എന്നറിയില്ല. ഇന്ന് രാവിലേക്ക് ഞാൻ എത്താമെന്ന് പറഞ്ഞു, രാവിലേക്ക് എത്തി. ഇനി ബാക്കി ഇവിടെ വന്നിട്ട് നോക്കണം എന്തൊക്കെയാ പരിപാടികളുള്ളതെന്ന്.
ഓക്കെ, അപ്പൊ എന്തായാലും നമ്മുടെ പോകുന്ന വഴിക്ക് ഗോഡ് സ്പീഡിന്റെ ഒരു കൗണ്ടർ ഉണ്ട്. അവിടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കുറെ ഗിഫ്റ്റ്സ് ഒക്കെ അവർ കരുതിയിട്ടുണ്ട്.
ആയിക്കോട്ടെ, വാങ്ങിയിട്ട് പോവാം.
എന്താണ് എന്നൊന്ന് പോകുന്ന വഴിക്ക്. അതെ, okay, thank you so much.
ശരി, thank you.
The Summit of Future Kerala, Jain യൂണിവേഴ്സിറ്റിയുടെ ഒഫീഷ്യൽ ഇൻവിറ്റേഷൻ ആണ്.
Thank you.
Okay, thank you so much.
You are watching myG Future Ajmi presents Amma Kudumba Sangamam 2025 in association with Good Speed Migration and Study Abroad, Jain deemed to be University and Maharani Silks, powered by D Group. ഇപ്പൊ നമ്മുടെ കൂട്ടത്തിലുള്ളത് നിവ്യയാണ്. ബാലതാരമായിട്ട് വന്ന് ഇപ്പൊ നമ്മുടെ പുതിയ ഒരു വലിയ ആളായിട്ട് നിൽക്കുകയാണ്. എങ്ങനെയുണ്ട്? എന്തുണ്ട് വിശേഷം?
Happy New Year first of all.
Happy new year, same to you. അപ്പം എങ്ങനെയുണ്ട്? എന്തൊക്കെയാണ് പരിപാടീസ്?
എല്ലാവരും എക്സൈറ്റ്മെന്റ് ആണ്. പിന്നെന്താ, ഞാൻ 2002-ൽ മെമ്പർഷിപ്പ് എടുത്തതാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതുവരെ അങ്ങനെ അമ്മ ഷോയോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. ജസ്റ്റ് കാണാൻ വരും, കണ്ടു പോവാന്നല്ലാതെ വേറെ ഒന്നുമില്ല. അമ്മയായിട്ട് വേറെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ ഫസ്റ്റ് ടൈമാണ്. എൻ്റെ മ്യൂസിക് കമ്മിറ്റിയിലും ഉണ്ടായിരുന്നു, ഒരു ഡാൻസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എക്സൈറ്റ്മെന്റ് ആണ്. എന്നേക്കാൾ കൂടുതൽ എൻ്റെ മക്കളാണ് എക്സൈറ്റ്മെന്റ് ആയിട്ട്.
മക്കൾ എന്ത് മക്കളൊക്കെ എവിടെ?
ഉണ്ട് ഉണ്ട്.
അയ്യോ, പിള്ളേരെയൊക്കെ എല്ലാരും വിളിച്ചോണ്ട് വരണ്ടായിരുന്നോ ഇവിടേക്ക്?
വാ മോള് മോള് വാ വാ വാ, ഉണ്ട്, ഉണ്ട്, ഉണ്ട്.
അതെ, അവിടുന്ന് ഒരു കുഞ്ഞാൾ ഓടി എത്തുന്നുണ്ട്. എന്താ പേര്? മോളുടെ പേരെന്താണ്?
മോളുടെ പേര് നൈറ.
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 നൈറ കുട്ടിയാണോ ഇത്? അമ്മയുടെ ഷോ കാണാൻ വന്നതാണോ? അതെ, അങ്ങോട്ട് നോക്കി, ആ ചേട്ടന്മാരുടെ ക്യാമറയിലേക്ക് ഒന്ന് നോക്കി ഹായ് പറഞ്ഞേ.
ഹായ് പറ, ഹായ് പറ.
ഒന്ന് എടുത്തു പിടിക്കോ ചേച്ചി, എന്നാലേ ക്യാമറയിൽ കാണുള്ളൂ. കണ്ടോ, ക്യാമറയില് ഷോ കാണാൻ വന്നാണോ? അമ്മയുടെ ഡാൻസ് ഒക്കെ കാണാൻ വന്നാണല്ലേ? ഈ പല്ലൊക്കെ ഇവിടെ പോയി പുഴുപ്പല്ലാണല്ലോ. മുട്ടായി ഒരുപാട് കഴിക്കുന്നുണ്ടോ? ഇല്ലേ? ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് സുന്ദരിയായിട്ട് വന്നിട്ടുണ്ട് അല്ലേ? അപ്പം അമ്മ ഷോ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങളൊരു കുറച്ച് ഗിഫ്റ്റുകളൊക്കെ തരാം ചേച്ചിക്ക്.
Okay
ആദ്യമേ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു കൗണ്ടർ ഉണ്ട്.
okay
ആ കൗണ്ടറിൽ ഒരു പ്രവചന മത്സരമാണ്. ഒരു ജയിച്ചു കഴിഞ്ഞാൽ ഐഫോൺ സമ്മാനം കിട്ടും എന്നൊക്കെയാണ് പറയുന്നത്.
okay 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 okay
അത് കഴിഞ്ഞിട്ട് ഗുഡ് സ്പീഡിൻ്റെ ഒരു കൗണ്ടറുണ്ട്. അവിടെ വിജയിച്ചു കഴിഞ്ഞാൽ കാറ്, അങ്ങനെയുള്ള സമ്മാനങ്ങളാണ് കിട്ടുന്നത്.
okay okay.
അപ്പോൾ ഒരു കാറൊക്കെ കിട്ടി വീട്ടിൽ പോവാണെങ്കിൽ അടിപൊളിയല്ലേ?
പിന്നെ അടിപൊളിയാണ്.
ഓക്കെ, അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ ചാനൽ ഈ ഷോ എക്സ്ക്ലൂസീവ്ലി പോകുന്നത് 1 2 ടോക്സിലെ അമ്മയുടെ ചാനലിലാണ്.
അമ്മയുടെയും. ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പം നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ഒന്ന് പറയുമോ?
അതിന് ഹൈദരാലിക്കയുടെ ഷോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ വളരെ കുറവായിരിക്കും അല്ലേ?
അല്ല, എന്നാലും കുറച്ചധികം ആൾക്കാരുണ്ട്.
ഞാനൊരു സാധാരണ അല്ല, എല്ലാവരും ചെയ്തിട്ടുണ്ടാവും. എന്നാലും പറയുകയാണ്, One2 Talks അമ്മ ഒഫീഷ്യൽ ചാനലും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
അതിന് കൊടുത്ത് ഞങ്ങളൊരു ഇൻവിറ്റേഷനും കൂടെ തരുവാണ്. ജെയിൻ യൂണിവേഴ്സിറ്റിയുടെയാണ് ഈ ഇൻവിറ്റേഷൻ. ഓക്കെ, അപ്പോൾ ചേച്ചിക്ക് സമയം കിട്ടുമ്പോൾ ഇവിടെ ഒന്ന് വിസിറ്റ് ചെയ്യാം.
ഓ yes.
Thank you.
അമ്മ കുടുംബ സംഗമത്തിൽ കുടുംബസമേതം സായികുമാർ ചേട്ടനും ബിന്ദു ചേച്ചിയും മോളും എത്തിയിരിക്കുകയാണ്. കല്യാണി, എല്ലാവർക്കും സ്വാഗതം. ഞാനല്ല സ്വാഗതം ചെയ്യേണ്ടത്, ആക്ച്വലി നിങ്ങളുടെ കുടുംബത്തിലേക്ക് നിങ്ങൾ വന്നിരിക്കുകയാണല്ലേ?
അതെ, ഇവിടെ സ്വാഗതത്തിൻ്റെ ആവശ്യമില്ല. ഇത് ഞങ്ങളുടെ കുടുംബ സംഗമമാണ്. ആദ്യമായിട്ടാണ് അമ്മ ഇങ്ങനൊരു കുടുംബ സംഗമം നടത്തുന്നത്. അത് ഈ 2025-ൽ സംഭവിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. അവരെ എല്ലാവരുടെയും ഫാമിലിയെ ഒത്തുകൂടാനൊരു അവസരം. പിന്നെ ഇതൊരു കൂട്ടായ്മയുടെ ഒരു സംഭവം കൂടെയാണല്ലോ. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ളൊരു ശ്രമമാണ്. ആ ശ്രമം വിജയിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. നന്ദി.
എന്താണ്, ആദ്യമായിട്ടല്ലേ?
അതെ, ഒരുപാട് സന്തോഷം ഇവിടെ എത്താൻ, ഇവരുടെ മോളായിട്ട് ഇവിടെ നിൽക്കാൻ പറ്റുന്നുണ്ടല്ലോ. I am so happy to be here.
ഇതിനു മുമ്പ് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നോ ഇങ്ങോട്ട് വരാൻ, അമ്മയുടെ മീറ്റിങ്ങിനൊക്കെ അമ്മയൊക്കെ വരുമ്പോ?
ഇല്ല.
അമ്മയുടെ മീറ്റിങ്ങിന് അങ്ങനെ വേറെ ആൾക്കാരെ കൊണ്ടുവരാൻ പറ്റില്ലല്ലോ.
അതാണ്, അതുകൊണ്ടാണ്, ആദ്യമായിട്ടാണല്ലോ ഫാമിലിക്ക് വരാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ.
അതുകൊണ്ട്
ആഗ്രഹം ഉണ്ടായിരുന്നു ഇവിടെ വരാൻ വേണ്ടിട്ട്.
നമുക്ക് എല്ലാവരെയും അറിയാവുന്നതല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാവുന്നവരാണ്. അതുകൊണ്ട് പിന്നെ കുഴപ്പമൊന്നുമില്ല. പിന്നെ കുട്ടികളാകുമ്പോൾ വരണമെന്ന് ആഗ്രഹം ഉണ്ടാവുമല്ലോ. Okay, thank you.
Bindu ചേച്ചി, ബിന്ദു ചേച്ചി എടുത്തു.
അടുത്തതായിട്ട് ഏറെ ബഹുമാനത്തോടുകൂടി തന്നെ സ്വാഗതം ചെയ്യാം. ശ്രീചര രണ്ട് വാക്ക് സംസാരിക്കാം.
ഒരുപാട് സന്തോഷം. എനിക്കൊരു പുതിയ അനുഭവമാണ് നമ്മളെല്ലാവരും കൂടെ കുടുംബമൊക്കെ വരിക എന്ന് പറയുന്നത്. ഒരുപാട് സന്തോഷം. ഇനി നോക്കി കാണാം.
Thank you.
Thank you, thank you. So you're watching MyG Future Ajmi presents Amma Kudumba Sangamam 2025 in association with Godspeed Migration and Study Abroad Experts, Jain Deemed to be University and Maharani Wedding Collections, powered by D Group. Thank you.
Ajmi chakki fresh atta കൊണ്ടുള്ള ചപ്പാത്തി ഓരോ ഗോതമ്പ് മണിയും ന്യൂട്രീഷൻ ലോക്ക് ചെയ്ത് ഫൈബറിനാൽ സമ്പുഷ്ടമാണ്. അജ്മി ചക്കി ഫ്രഷ് ആട്ട, കുടുംബത്തിന്റെ ആരോഗ്യത്തിന് ഒരു promise.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
Ladies and gentlemen, this is your captain speaking.
Brides of Maharani from Maharani Wedding Collections, Thodupuzha. Every bride is a Maharani.